ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കൺദൃഷ്ടി, അതേപോലെ തന്നെ വീട്ടിലെ നെഗറ്റിവിറ്റിയെ പുറന്തള്ളി പോസിറ്റീവ് വൈബ്രേഷൻ എങ്ങനെയാണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് നോക്കാം. കൺദൃഷ്ടി എന്ന് പറയുന്നത് 100% സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഫാമിലിയായിട്ട് നമ്മൾ പുറത്തേക്ക് പോവുകയാണ്, ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുകയാണ്, വളരെ സന്തോഷത്തോടു കൂടി സമയം ചിലവഴിക്കുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. പക്ഷേ എന്തെങ്കിലും ചെറിയ വാക്ക് തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കൺദൃഷ്ടിയുടെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. ഓരോ കൺദൃഷ്ടിയും വ്യത്യസ്തമാണ്. ഇപ്പം നല്ല രീതിയിലുള്ള കൺദൃഷ്ടിയുണ്ട് കേട്ടോ, അത് ആ കുട്ടിയെ കാണാൻ എന്ത് ഭംഗിയാണ്, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്ത് സ്നേഹത്തോടു കൂടിയാണ്. അങ്ങനെ നമ്മളെ നോക്കി ചിന്തിക്കുന്നവരും നമ്മളെ കൺദൃഷ്ടിയിലൂടെ നമുക്കത് മോശമായി ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. ഏത് കൺദൃഷ്ടിയാണെങ്കിലും അതെല്ലാം അപ്പാടെ നീക്കി വീട്ടിൽ നല്ലൊരു പോസിറ്റീവ് വൈബ്രേഷൻ കൊണ്ടുവരുന്നതിന് വേണ്ടി വളരെ സിമ്പിളായി വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ആദ്യം നമുക്ക് നാരങ്ങയിൽ നിന്ന് തുടങ്ങാം. നാരങ്ങ എന്ന് പറയുന്നത് കൺദൃഷ്ടിയൊക്കെ എടുക്കാൻ വളരെ ഉചിതമായിട്ടുള്ളൊരു സംഭവമാണ്. അത് രണ്ടായി മുറിച്ച് ഒരു പകുതിയിൽ മഞ്ഞളും മറ്റൊരു പകുതിയിൽ നല്ലൊരു ബ്രൈറ്റ് റെഡ് കുങ്കുമവും തേച്ചതിന് ശേഷം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു കണ്ണാടി ബൗളിൽ ഉപ്പ് നിറച്ചിട്ട് ഈ ഉപ്പിന് മേലെയായിട്ട് വേണം നമ്മൾ ഈ നാരങ്ങ വെക്കാനായിട്ട്. വെറും നാരങ്ങയും വെക്കാം, പക്ഷെ ഉപ്പ് മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വസ്തുവാണ് ഉപ്പ് എന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ നെഗറ്റിവിറ്റിയെ വലിച്ചെടുക്കാൻ വല്ലാത്തൊരു കഴിവുള്ളൊരു സംഭവം കൂടിയാണ് കേട്ടോ ഉപ്പ്. ഇതെവിടെയാണ് സൂക്ഷിക്കേണ്ടതെന്നായിരിക്കും അടുത്ത ക്വസ്റ്റ്യൻ അല്ലേ? ഇത് പ്രധാന വാതിലിൻ്റെ മുൻവശത്തായിട്ട്, നമ്മുടെ പുറത്തായിട്ട് പ്രധാന വാതിലിൻ്റെ കട്ടിളയോട് അടുത്ത് ചേർന്ന് വേണം വെക്കാനായിട്ട്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഇത് കണ്ടുകൊണ്ട് വരുന്ന രീതിയിൽ വയ്ക്കുക. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ഉണ്ടായിരിക്കും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നല്ലൊരു ഗ്ലാസ്സിൽ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സിൽ വെള്ളമൊഴിച്ച് അതിൽ ഒരു നാരങ്ങ, ഇതുപോലെ നല്ല വൃത്തിയുള്ള നല്ലൊരു മഞ്ഞ കളർ നാരങ്ങ വയ്ക്കുക. അത് നിങ്ങൾക്ക് ഹാളിലോ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലോ വയ്ക്കാവുന്നതാണ്. ഹാളിൽ വയ്ക്കുന്നത് നന്നായിരിക്കും. ഇതും നല്ല രീതിയിൽ നമുക്കൊരു പോസിറ്റീവ് ഫീൽ വീട്ടിലേക്ക് കൊണ്ടുവരാനും നെഗറ്റിവിറ്റിയെ വലിച്ചെടുക്കാനും സഹായിക്കുന്നു. ഇത് നിങ്ങൾക്ക് ആഴ്ചയിലൊരു ദിവസം ആ ഗ്ലാസ് മാറ്റാവുന്നതാണ് കേട്ടോ. ഗ്ലാസ് നാരങ്ങ അഴുകിക്കഴിഞ്ഞാൽ നമുക്ക് സാധാരണ നമ്മുടെ വീട്ടിലെ ചെടികൾക്ക് താഴെ ഇടാൻ പറ്റും. വെള്ളം ചെടികൾക്ക് ഒഴിക്കുക, കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും വെള്ളം നിറച്ച് ഇതുപോലെ നിങ്ങൾക്ക് ഈ നാരങ്ങ ഹാളിലോ വീടിൻ്റെ ഹാളിലോ അല്ലെങ്കിൽ ഷോപ്പുകളിലും വയ്ക്കാം. നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് പോകാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളിത് ഉപയോഗിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അത് നല്ലൊരു സൂപ്പർ ടിപ്പാണ്. ഇനി മൂന്നാമത്തൊരു ടിപ്പെന്ന് പറയുന്നത്, നാരങ്ങ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. ഇതുപോലൊരു മൺപാത്രം എടുത്തോളൂ. അതിൽ നാരങ്ങ രണ്ടായി മുറിച്ച് 5 ഗ്രാമ്പു, ഗ്രാമ്പു എന്ന് പറയുന്നത് ഈ ഗ്രാമ്പുവിന് മഹാലക്ഷ്മിയുടെ ശക്തിയെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ളൊരു കഴിവുണ്ട്. അതായത് നെഗറ്റിവിറ്റിയെ അപ്പാടെ ഇല്ലാതാക്കി ഒരു ലക്ഷ്മി കടാക്ഷം വീട്ടിൽ നിറയ്ക്കാനുള്ളൊരു കഴിവുള്ള വസ്തുവാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. 5-5 ഗ്രാമ്പു വീതം 2 നാരങ്ങയിലുമായി ഞാൻ കാണിക്കുന്ന പോലെ വെക്കുക. വല്ലാത്തൊരു പോസിറ്റീവ് ദൈവികമായിട്ടുള്ള ഫീൽ നമുക്ക് തരുന്നു. ഇനി ഇതെവിടെയാണ് വെക്കേണ്ടതെന്നല്ലേ, ഈ ഒരു പാത്രം നിങ്ങൾ ബെഡ്റൂമിലാണ്, അതായത് ഭാര്യയും ഭർത്താവും താമസിക്കുന്ന സ്റ്റേ ചെയ്യുന്ന റൂമിൻ്റെ കട്ടിലിന് തൊട്ട് താഴെയായിട്ട് കാലിനോട് ചേർന്ന് വേണം കേട്ടോ ഇത് വെക്കാനായിട്ട്. ദാമ്പത്യ ജീവിതത്തിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടി അവരുടെ ദൃഷ്ടിയെല്ലാം എടുത്ത് സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം ഈ ഒരു ടിപ്പ് പ്രദാനം ചെയ്യുന്നു. മൂന്നാമത്തെ ഒരു, ഇത് നാലാമത്തേന്ന് തോന്നുന്നു അല്ലേ, ഈ ഒരു ടിപ്പ് പടികാരക്കല്ലെന്ന് പറയും, അല്ലെങ്കിൽ ആലം സ്റ്റോൺ എന്ന് പറയും. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഗുണങ്ങൾ ഒരുപാടാണ് കേട്ടോ. ഈ കല്ല് നമുക്ക് പൊടിക്കാൻ സാധിക്കും. നാട്ടുമരുന്ന് കടകളിൽ അല്ലെങ്കിൽ പൂജാ കടകളിൽ നിന്നൊക്കെ നിങ്ങൾക്കിത് മേടിക്കാൻ കിട്ടും. ആലം സ്റ്റോൺ അല്ലെങ്കിൽ പടികാരക്കല്ലെന്ന് പറയും. നമ്മുടെ പണ്ട് കാരണവന്മാരൊക്കെ ഉപയോഗിച്ച് എത്ര പേരിത് കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ദൃഷ്ടിയെടുക്കാൻ ഇത് ബെസ്റ്റാണ്, നമ്പർ 1 എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഗുണങ്ങളുണ്ട്, ശക്തിയുള്ളൊരു വസ്തുവാണ് ഇത്. ഇതിൽ മഞ്ഞളും പൊട്ടും വെച്ചതിന് ശേഷം ഇതുപോലൊരു കണ്ണാടി ബൗളിൽ നിങ്ങൾ ഹാളിലായിട്ടാണ് വെക്കേണ്ടത്. ഇതൊക്കെ അമാവാസ ദിവസങ്ങളിൽ വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെയോ സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആഴ്ചയിലൊരു ദിവസം ഇതൊക്കെ മാറ്റി പകരം മറ്റൊന്ന് വയ്ക്കുക. ഇനി ഈ പടികാരക്കല്ല് കുറച്ച് ഇതല്ല കേട്ടോ, വേറെ പടികാരക്കല്ല് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു കുഞ്ഞ് പീസ് പൊടിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങുന്ന തലയണയ്ക്കകത്ത് വിതറിക്കഴിഞ്ഞാൽ, തലയണയുടെ അറയ്ക്കകത്ത് വിതറിക്കഴിഞ്ഞാൽ നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ള ഉറക്കം നമുക്ക് ലഭിക്കുന്നു. ഇത് പേസ്റ്റ് രൂപത്തിലായി മുഖക്കുരു, മുഖപ്പാടുകൾ വന്ന സ്ഥലത്ത് തേച്ച് കഴിഞ്ഞാൽ ആ മുഖക്കുരു അല്ലെങ്കിൽ മുഖത്ത് വന്ന പാടുകൾ അപ്പാടെ നീങ്ങിപ്പോകുന്നു എന്നുള്ളതും വളരെ വലിയൊരു ഗുണമാണിതിൻ്റെ. ഇനി അടുത്തൊരു ടിപ്പ്, ഇത് കൺദൃഷ്ടിക്കൊന്നും വേണ്ടിയിട്ടല്ല, വീട്ടിൽ ദൈവീക ശക്തി നിറയുന്നതിന് വേണ്ടിയും നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടക്കുന്നതിന് വേണ്ടിയുമുള്ള ബ്രഹ്മമുഹൂർത്ത വിളക്കാണ്. ഞാൻ ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ജസ്റ്റ് ഒരു 10 രൂപ സാഷെ നെയ്യ് വാങ്ങിച്ച് ഇതിലൊഴിക്കുന്നത്.
ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പൂജാ റൂമില്ല, ഫോട്ടോസൊന്നുമില്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വിളക്ക് വയ്ക്കാവുന്നതാണ്. അതായത് സാധാരണ മൺവിളക്കിൽ നെയ്യൊഴിച്ചുകൊണ്ട് ദിവസവും വയ്ക്കാൻ സാധിക്കില്ലെങ്കിലും ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രമായും വെക്കാം കേട്ടോ. പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾ, ഹോസ്റ്റലിലുള്ള കുട്ടികൾ, അധികം വീട്ടിൽ സൗകര്യങ്ങളില്ല, ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഇതുപോലെ ചെയ്യാവുന്നതാണ്. മഞ്ഞളും ചന്ദനം കുങ്കുമവും ഞാൻ ഈ ചിരാതിൽ വെച്ചിരിക്കുന്നത് പോലെ തൊട്ടതിന് ശേഷം നെയ്യൊഴിച്ച് പഞ്ഞിത്തിരിയിൽ ഇതുപോലെ നിങ്ങൾക്ക് വിളക്ക് വെച്ച് ബ്രഹ്മമുഹൂർത്തം 4:30 മുതൽ 5:15 വരെ ബ്രഹ്മമുഹൂർത്തം, ഈ സമയത്ത് വിളക്ക് വെച്ച് നിങ്ങൾക്കിഷ്ടം ദൈവത്തെ മന്ത്രങ്ങൾ പാരായണം ചെയ്യാവുന്നതാണ്. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ വീട്ടിൽ 100% ദൈവീക ശക്തി നിറഞ്ഞിരിക്കും. വിളക്ക് ദിവസവും വയ്ക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. ഇനി സാധ്യമല്ലെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങൾ.